ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് നല്ല കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. നല്ല കപ്പ എന്ന് പറയാൻ കാരണമുണ്ട്. ഇവിടെ ആയതുകൊണ്ട് അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള കപ്പ കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഇവിടെ ഫാമിൽ നിന്ന് കിട്ടിയ കപ്പയാണ്. ഞാൻ പറഞ്ഞല്ലോ, സലാലയിൽ ഞങ്ങൾക്ക് കുറച്ച് കൂട്ടുകാരൊക്കെയുണ്ട്. അന്നേരം അതിൽ ഒരു കൂട്ടുകാരനായിട്ടുള്ള ദാസേട്ടനാണ് ഞങ്ങൾക്ക് ഈ കപ്പ കൊണ്ടു തന്നത്. അദ്ദേഹത്തിൻ്റെ official name K J Yesudas എന്നാണ്. പക്ഷേ കൂട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ട ദാസേട്ടനാണ് കേട്ടോ. ദാസേട്ട കപ്പ വളരെ നന്നായിരുന്നു. എന്നാൽ ഞങ്ങളിന്ന് പാൽക്കപ്പ തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചാണ് അതിൻ്റെ വീഡിയോ എടുത്തിരിക്കുന്നത്. അന്നേരം കപ്പ ഞാൻ ആദ്യം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി തന്നെ എടുക്കണം കേട്ടോ, എങ്കിലേ അതിനകത്തെ സ്റ്റാർച്ചിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് കുറച്ച് പോകത്തുള്ളൂ. അന്നേരം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കപ്പ നികത്തെ വെള്ളം വെക്കണം. എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് കപ്പ വേവിക്കാൻ അറിയാവുന്നതാണ്. ഇപ്പം ഞാൻ കപ്പ അടുപ്പത്തേക്ക് വെച്ചു. അത് നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു മുക്കാൽ വേവാകുന്നിടം വരെ അതിനെ വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് കപ്പയിലെ വെള്ളം ഊറ്റിക്കളയണം. ഞാനിപ്പം ആ കപ്പയിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഞാൻ പറഞ്ഞില്ലേ കപ്പ കുറച്ചുകൂടെ വേവാനുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം തേങ്ങാപ്പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കപ്പയുടെ വേവനുസരിച്ച് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കുക, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. കാരണം എളുപ്പം വേവുന്ന കപ്പയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. എനിക്ക് കുറച്ചുകൂടെ കപ്പ വെന്ത് കിട്ടാനുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചേക്കുന്നത്. കുറച്ച് കപ്പയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പത്ത് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ ചതച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം കണ്ടോ, ആ തേങ്ങാപ്പാലൊക്കെ ആ കപ്പയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഇനി എന്നിട്ട് നമുക്ക് ഒന്നാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് നല്ലതായി കുറുകി കിട്ടിയ ശേഷം മാത്രമേ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. കാരണം ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് ചൂടാക്കുക മാത്രമേ ചെയ്യാവൂ. അന്നേരം പാൽക്കപ്പ നമുക്കറിയാമല്ലോ, ഒരുപാട് കട്ടിയായിട്ടല്ല ഇരിക്കുന്നത്, സാധാരണ കപ്പ വേവിക്കുന്ന പോലെയല്ല, കുറച്ച് ലൂസായിട്ടാണ്. അന്നേരം അതിനനുസരിച്ച് തേങ്ങാപ്പാൽ മാത്രമേ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക്, അര ടീസ്പൂൺ ജീരകം, അഞ്ചാറ് കൊച്ചുള്ളി, പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് നല്ല സ്പെഷ്യലായിട്ടൊരു മണം കിട്ടാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാ ചിരകിയതും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഈ ഒരു പരുവാകുമ്പം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വാഴയില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽക്കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ.
ഇനിയും ചെയ്യേണ്ടത് നമ്മൾ താളിച്ചെടുത്ത താളിപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഒരു അഞ്ചോ അഞ്ച് മിനിറ്റ് മതി. കാരണം തിളയ്ക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അഞ്ച് മിനിറ്റ് ചെറു തീയിൽ വെച്ച്, തീരെ ചെറിയ തീയിൽ വെച്ച് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. കാരണം ആ വാഴയിലൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു പ്രത്യേക മണവുമാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ തിളയ്ക്കാൻ സമ്മതിക്കരുത്, കാരണം തേങ്ങാപ്പാൽ അത് പിരിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ palkappa നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ തേങ്ങാ ചിരകിയതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് വറക്കാൻ ഓർക്കണം, കാരണം അതൊരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.